മരം മുറിച്ചു മാറ്റാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് സ്ഥലമുടമ അബൂ ഷഹ്മാൻ പറഞ്ഞു. വൈസ് പ്രസിഡന്റും കെ എസ് ഇ ബിയും കള്ളം പറയുകയാണ്. ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ മരം മുറിക്കുമായിരുന്നുവെന്ന് അബൂ ഷഹ്മാൻ പ്രതികരിച്ചു.
ഈ പള്ളി സത്യത്തിൽ എൻ്റെ അടുത്ത് ഇപ്പം പറഞ്ഞിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ അഞ്ച് മൂട് റബ്ബർ ഞാൻ കെ വി ലൈൻ വന്നപ്പം ഞാൻ സ്വ- സ്വന്തമായിട്ട് പറഞ്ഞു, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യും, നമ്മൾ നാട്ടിന് വേണ്ടി ചെയ്യുമെന്ന് പറഞ്ഞു. സോ ഈ പള്ളി സത്യത്തിൽ അങ്ങനെ ഒരു പ്രസിഡന്റും പറഞ്ഞിട്ടില്ല, സുനിയും പറഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ ചെയ്തു കൊടുക്കും.
പറഞ്ഞായിരുന്നോ?
ഇല്ല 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 സാറേ, പറഞ്ഞ ഞാൻ അറിഞ്ഞിട്ട് ചെയ്യില്ല. ഞാൻ ഈ പഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ ആരും ഈ പ- പണിക്കാർ വരെ എൻ്റെ അടുത്ത് അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് തന്നെ, ഞാൻ ഇന്നലെ രാത്രി ഒന്നര മണിക്ക് ഇവിടെ വന്നു വന്നു ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് വേണം ചെയ്യാം. ഒരു പൊ- പൊടിക്കൊച്ചും ഞാനും വീട്ടിലുണ്ട്. രാത്രി അതിനെയും കൊണ്ട് അവിടെ വന്നു കഴിഞ്ഞാൽ അതിനെയും കൊണ്ട് അവിടെ വന്നത് ഞാൻ ചെയ്യാം.
റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഏതായാലും ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണോ കെ എസ് ഇ ബിയുടെ അനാസ്ഥയിൽ? ഇപ്പോൾ സ്ഥലവാസിയാണോ ഇപ്പോൾ കെ എസ് ഇ ബി കുറ്റപ്പെടുത്തുന്നത്? അദ്ദേഹമാകട്ടെ ആണയിട്ട് പറയുന്നു, പറഞ്ഞിരുന്നെങ്കിൽ എപ്പോഴേ മരം മുറിക്കുമായിരുന്നു എന്ന്. എന്താണ് ഇപ്പോൾ മനസ്സിലാകാൻ ആകുന്നത്?
ആ സ്മൃതി, പഞ്ചായത്തും കെ എസ് ഇ ബി അധികൃതരും പറയുന്നത് ഈ ഈ സ്ഥലത്ത് നിന്ന് മരം മാറ്റാൻ നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഉടമ തയ്യാറാവുന്നില്ല എന്നതായിരുന്നു. പക്ഷേ ഉടമ അബു ഷഹ്മാൻ അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഒരാളും തന്നോട് ഈ ഇവിടുന്ന് ശിഖരം മാറ്റാൻ ഒരു തവണ പോലും പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുമ്പോൾ നഷ്ടം അക്ഷയ് എന്ന കോളേജ് വിദ്യാർത്ഥിയായ പത്തൊൻപത് വയസ്സുകാരനാണ്. ഇന്നലെ വൈകുന്നേരം അല്ലെങ്കിൽ ഇന്നലെ രാ അർദ്ധരാത്രിയാണ് ഇവിടെ വെച്ച് ഈ നമ്മൾ ഈ നിൽക്കുന്ന പാമ്പാടി എന്ന പനയമുട്ടത്തിന് സമീപമുള്ള പാമ്പാടി എന്ന സ്ഥലത്ത് വെച്ച് അപകടം ഉണ്ടാകുന്നത്. അപകടത്തിന് പല കാരണങ്ങൾ. ഇപ്പോൾ ഇതിനകത്ത് കെ എസ് ഇ ബി പറഞ്ഞിട്ട് വൈദ്യുതി മാറ്റാത്തതാണെങ്കിലും ആരുടെ അനാസ്ഥയാണെങ്കിലും ഈ ഈ ഈ ഇവിടെ കിടക്കുന്ന പോസ്റ്റ് കാണുമ്പോൾ മനസ്സിലാക്കുന്നത് അതിനൊരു സ്റ്റേ കമ്പി ഇല്ലായിരുന്നു. സാധാരണഗതിയിൽ അപകടമുണ്ടാകുമ്പോൾ അതിന് താങ്ങാകേണ്ട സ്റ്റേ കമ്പി ഇല്ലായിരുന്നു. മൂന്നോ നാലോ ചെറിയ നൂൽക്കമ്പി പോലത്തെ കമ്പിയിൽ മാത്രമാണ് ഈ പോസ്റ്റ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് അവിടെ നിന്ന് കാണാനും സാധിക്കും. മൂന്ന് കൂട്ടുകാരുണ്ടായിരുന്നു. ഇതിൻ്റെ സമീപത്ത് ഇറച്ചി വെട്ടുന്ന ആളുകളുണ്ടായിരുന്നു. ആ ആളുകൾ പെട്ടെന്ന് സ്ഥലത്തേക്ക് എത്തിയത് കൊണ്ടാണ് മറ്റുള്ളവർ അപകടത്തിൽ പെടാതെ അല്ലെങ്കിൽ മറ്റു കൂടെ ഉണ്ടായിരുന്ന അമൽനാഥും വിവേകും രക്ഷപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. നേരെ പോസ്റ്റിലേക്ക് പോസ്റ്റ് മറിഞ്ഞു വീഴാതെ അറിയാതെ വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു. സംഭവ സ്ഥലത്ത് തന്നെ ഷോക്കേറ്റ് അക്ഷയ് മരിച്ചു. ബൈക്കിന് ഷോക്കേറ്റിട്ട് കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ മറുവശത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അതുകൊണ്ടാണ് അവർ അവർക്ക് അപകടങ്ങളൊന്നും പറ്റാതിരുന്നത്. ഇതിൽ ഉടൻ തന്നെ മരം മാറ്റി മുറിച്ചു മാറ്റാൻ തയ്യാറാണ് എന്ന കാര്യം സ്ഥലമുടമ അറിയിച്ചിട്ടുണ്ട്. D K Murali M L A M L എയും ഇതിൽ കെ എസ് ഇ ബിയുടെ പോസ്റ്റിന് സ്റ്റേ ഇല്ലായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ സമ്മതിക്കുന്നുമുണ്ട്. സ്മൃതി.
റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ വൈദ്യുതി മന്ത്രിയും ഇക്കാര്യത്തിൽ ന്യായീകരണമാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.